Hi friends, welcome back to my channel. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമ്മൾ അവക്കാഡോ ഷേക്കാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് പഴുത്തൊരു അവക്കാഡോയാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് പഴുത്തില്ലെങ്കിൽ ചെറിയൊരു കയ്പുണ്ടാകും ഷേക്കിന്. പകുതി അവക്കാഡോ നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് അവക്കാഡോ. കഷ്ണങ്ങളാക്കിയ അവക്കാഡോ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. പകുതി അവക്കാഡോയ്ക്ക് അഞ്ഞൂറ് എം എൽ പാലാണ് എടുത്തിരിക്കുന്നത്. പാല് ഫ്രീസറിൽ വെച്ച് നന്നായിട്ട് കട്ടയാക്കിയിട്ട് ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഉടച്ചെടുക്കണം. ഉടച്ചു വെച്ചിരിക്കുന്ന പാല് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഏകദേശം ഇരുന്നൂറ് എം എൽ വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അത് വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയി. ഇതിലേക്കൊരു എട്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് ജാറടച്ച് നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കണം. അവക്കാഡോ ഷേക്ക് റെഡിയായിട്ടുണ്ട്. ഇതുപോലെ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.